ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ ജാസ്മിനും ഗബ്രിക്കും നല്ല കനത്ത തിരിച്ചടി കിട്ടുന്നു. ഇവിടെ പുതിയ ക്യാപ്റ്റനായ ശ്രീതുവിൻ്റെ ഒരു ടീം സെലക്ഷനിലാണ് ആ ഒരു വലിയ തിരിച്ചടി കിട്ടിയത്. അങ്ങനെ ആദ്യമായി ഇവരുടെ ആ ഒരു പേക്കൂത്ത് ഗ്യാങ്ങിൽ നിന്ന് ആ വലിയൊരു ചേഞ്ചസ് വരുന്നു. ഇവിടെ ജിൻഡോയും അൻസിബയും സിബിനും അടക്കമുള്ള ടീമിലാണ് ജാസ്മിൻ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇവർ കിച്ചൺ ടീമിലാണ് എന്നാണ് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ അതൊരു വലിയ വെല്ലുവിളിയാണ് ശ്രീതു നടത്തിയത്. ജാസ്മിനെ വീണ്ടും കിച്ചണിൽ കയറ്റുന്നത് ഒരുപക്ഷെ പാത്രം കഴുകാനോ മറ്റോ ആണെങ്കിൽ ഓക്കെ, ഫുഡ് ഉണ്ടാക്കാനാണെങ്കിൽ വലിയ വൃത്തികേടുകൾ ഇനിയും കാണേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ജാസ്മിനെ സംബന്ധിച്ച് ഇത് അക്ഷരാർത്ഥത്തിൽ ഒരു എട്ടിൻ്റെ പണി തന്നെയാണ്. അതായത് തനിക്ക് ഇണങ്ങാത്ത ആൾക്കാരാണ് തൻ്റെ ഗ്രൂപ്പിലുള്ളത്. ജിൻഡോയും സെബിനും ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു തരത്തിലും ജാസ്മിനുമായിട്ട് യോജിച്ചു പോകുന്നവരല്ല. അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പ് ആയതുകൊണ്ട് പല കാര്യങ്ങളിലും അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായി വരും. അത് മാത്രമല്ല, ഇവിടെ ജാസ്മിന് കിട്ടിയ ഏറ്റവും അവസാന വാണിങ് മൈക്കിൻ്റെ കേസിലാണ്. ഇനി ഒരിക്കൽ കൂടി മൈക്ക് ഊരിക്കഴിഞ്ഞാൽ തീർച്ചയായും ജാസ്മിനെ പുറത്താക്കേണ്ടതായി തന്നെ വരും. അല്ലെങ്കിൽ ബിഗ് ബോസിന് തന്നെ നാണക്കേടാണ്. ഒന്നെങ്കിൽ അത് കാണിക്കാതിരിക്കാം എന്നുള്ളത് മാത്രമാണ് ബിഗ് ബോസിന് മുമ്പിലുള്ള ഒരു പോംവഴി. എന്നാൽ ഇവിടെ സദാസമയവും ജിൻഡോയും സെബിനും കൂടെ ഉള്ളത് കൊണ്ട് അതും നടക്കുമെന്ന് തോന്നുന്നില്ല. സോ ജാസ്മിനെ സംബന്ധിച്ച് ഈ ആഴ്ച ഏറ്റവും വലിയ വെല്ലുവിളി, അതായത് മൈക്ക് ഊരുന്ന ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ വളരെ എളുപ്പം ജിൻഡോയ്ക്കും സെബിനും അത് കണ്ടെത്താൻ സാധിക്കുകയും ഒരുപക്ഷെ ജിൻഡോ നേരിട്ട് ബിഗ് ബോസിനെ അറിയിക്കാനും കാരണമായേക്കും. സോ ജാസ്മിനെ സംബന്ധിച്ച് ഏറ്റവും ക്രൂഷ്യലായ ഒരാഴ്ചയാണ് ഈ ആഴ്ച വരാൻ പോകുന്നത്. ഇവിടെ ജാസ്മിൻ ഇതെങ്ങനെ മാനേജ് ചെയ്യും എന്നനുസരിച്ചിരിക്കും ജാസ്മിൻ്റെ ഒരു ഗെയിം പ്ലേ അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഒരു അതിജീവനം. ജാസ്മിനെ സംബന്ധിച്ച് ഗബ്രി കൂടെ ഇല്ലാതെ അല്ലെങ്കിൽ റസ്മിൻ ബായി കൂടെ ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സദാസമയം അവർ കൂടെ വേണമെന്നായിരുന്നു ജാസ്മിന്. അത് മാത്രമല്ല, ഇന്ന് രാവിലെ ജാസ്മിൻ പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ഒരു ഹൗസിൽ ഏറ്റവും നന്നായി കളിക്കുന്നത് അത് ഒന്ന് റസ്മിൻ ബായി ആണ്, രണ്ടാമത്തെ ഗബ്രിയാണ്. ചില നേരമുള്ള ഗബ്രിയുടെ കളികൾ കണ്ടു കഴിഞ്ഞാൽ വലിയ അത്ഭുതം തന്നെ തോന്നിപ്പോകും. അപ്സരയും പിന്നെ ഇതുപോലെ സെബിനുമൊക്കെ കൊള്ളാം, എന്നാലും റസ്മിൻ ബായിയും ഗബ്രിയും കളിക്കുന്ന പോലുള്ള കളി അവിടെ ആരും കളിക്കുന്നില്ലെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഒരുപക്ഷെ ജാസ്മിൻ്റെ കണ്ണിൽ ശരിയായിരിക്കാം. ജാസ്മിൻ എന്താണോ വേണ്ടത് അത്തരം കാര്യങ്ങൾ ഈ രണ്ടുപേരും ചെയ്യുന്നുണ്ട്. തീർച്ചയായും അതുകൊണ്ട് ജാസ്മിൻ്റെ കണ്ണിൽ ഏറ്റവും വലിയ കളിക്കാർ ഇവർ തന്നെയായിരിക്കാം. എനിവേ, ഈ ഒരു ടീം മാറ്റത്തിലൂടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ഹൗസിൽ വന്നേക്കാം. തീർച്ചയായും അത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതായത് ഒട്ടും പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരാളാണ് ജിൻഡോ. ആ ജിൻഡോ കാക്കയുമായൊക്കെ ഒരുപക്ഷെ ജിൻഡോ വളിയൊക്കെ വിടുവാണെങ്കിൽ വലിയ കോളിലൊക്കെ തന്നെ ഈ ആഴ്ച ഉണ്ടായേക്കാം. അതുപോലെ തന്നെ ജാസ്മിൻ്റെ വൃത്തിയില്ലായ്മയെ വലിയ രീതിയിൽ സെബിനടക്കമുള്ളവർ സൂക്ഷ്മമായി മനസ്സിലാക്കിയെടുക്കാനുള്ള വലിയൊരു അവസരം കൂടിയാണ് കൈവന്നിരിക്കുന്നത്. എനിവേ, ജാസ്മിനെ സംബന്ധിച്ച് സുഖകരമായ ഒരു ടീം സെലക്ഷൻ അല്ല ഇത്, എട്ടിൻ്റെ പണിയെന്ന് തന്നെ പറയാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.